Magic പ്രാക്ടീസിന്റെ 22-ാം ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റോണ്ട ബേണിന്റെ the magic എന്ന ബുക്കിനെ ആസ്പദമാക്കി നമ്മൾ നടത്തുന്ന 28 ദിവസത്തെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസാണ് ഇപ്പോൾ 22-ാം ദിവസത്തിൽ എത്തി നിൽക്കുന്നത്. ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്നാം ദിവസത്തെ പ്രാക്ടീസുകൾ മുതൽ ചെയ്തു തുടങ്ങേണ്ടതാണ്. ആരെങ്കിലും ഇടയിൽ വെച്ച് മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ പിറകിലേക്ക് പോയി 3 ദിവസം പിറകിലേക്ക് പോയി അവിടെ നിന്നും വീണ്ടും തുടങ്ങേണ്ടതാണ്. നിങ്ങളുടെ കൺമുന്നിൽ എന്നാണ് ഇന്നത്തെ ദിവസത്തെ പ്രാക്ടീസിൻ്റെ ഹെഡിങ്. അതായത് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നമ്മുടെ കൺമുമ്പിൽ എങ്ങനെ നടന്നു കാണും എന്നാണ് ഇന്ന് പറയുന്നത്. ഈ അധ്യായത്തിൽ റോണ്ട ബേൺ അവരുടെ തന്നെ ഒരു കഥ വിശദീകരിക്കുന്നുണ്ട്. അതായത് ഈ ബുക്ക് എഴുതുന്നതിന് 7 വർഷങ്ങൾക്ക് മുന്നാണ് റോണ്ട ബേൺ കൃതജ്ഞതയുടെ മാന്ത്രികത മനസ്സിലാക്കിയത്. അപ്പം അതിൻ്റെ മാന്ത്രിക ശക്തിയും രഹസ്യവുമെല്ലാം കണ്ടെത്തിയപ്പോൾ റോണ്ട ബേൺ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ആഗ്രഹങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കുകയായിരുന്നു. ആഗ്രഹങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കി അതൊരു വലിയ ലിസ്റ്റായിരുന്നു ആ സമയത്ത്. അപ്പോൾ ആ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കപ്പെടാൻ യാതൊരു വഴിയുമില്ലാതിരുന്ന സമയത്താണ് ഈ ലിസ്റ്റ് എഴുതുന്നത്. റോണ്ട ബേൺ ഈ ആഗ്രഹങ്ങളുടെ പട്ടിക തയ്യാറാക്കുന്ന സമയത്ത് അവരുടെ കമ്പനി $20 ലക്ഷം കടത്തിലായിരുന്നു. അപ്പോൾ 2 മാസം മുന്നേ തന്നെ കമ്പനി അടച്ചുപൂട്ടാൻ നിർബന്ധിക്കപ്പെട്ടിരിക്കുകയായിരുന്നു അവർ. അവരുടെ വീടും അവരുണ്ടാക്കിയ സർവ്വതും അവർക്ക് നഷ്ടപ്പെടുമായിരുന്നു. ആ സമയത്താണ് കൃതജ്ഞതയുടെ മാന്ത്രിക റോണ്ട ബേൺ തിരിച്ചറിയുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്തത്. അവരുടെ ആഗ്രഹങ്ങളുടെ പട്ടിക വളരെ വലുതായിരുന്നു. സമുദ്രത്തിന് അഭിമുഖമായ വലിയ വീട്, ലോകത്തെ വിചിത്രമായ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുക, എല്ലാ കടങ്ങളും വീട്ടുക, കമ്പനി വിപുലപ്പെടുത്തുക, ഏറ്റവും മികച്ച രീതിയിൽ ബന്ധങ്ങൾ വീണ്ടെടുക്കുക, എൻ്റെ കുടുംബാംഗങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക, വീണ്ടും 100% ആരോഗ്യത്തോടെ ഇരിക്കുക, സാധാരണ വേണ്ട ഭൗതിക ഉൽപ്പന്നങ്ങളോടും കൂടി ജീവിതത്തോട് അതിരില്ലാത്ത ആവേശവും ഊർജവും ഉണ്ടായിരിക്കുക എന്നിങ്ങനെ നീണ്ടുപോകുന്നു റോണ്ട ബേണിന്റെ പട്ടികയിലെ കാര്യങ്ങൾ. അവരുടെ ചുറ്റുമുള്ളവരെ സംബന്ധിച്ച് ഏതാണ്ട് അസാധ്യമെന്ന് തോന്നിപ്പിക്കാവുന്നതായിരുന്നു റോണ്ട ബേണിന്റെ ആഗ്രഹങ്ങളെല്ലാം തന്നെ. എൻ്റെ ജോലിയിലൂടെ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് സന്തോഷം പകരുക എന്നതായിരുന്നു റോണ്ട ബേണിന്റെ ആദ്യത്തെ ആഗ്രഹമെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ അവരുടെ ജോലിയിലൂടെ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് സന്തോഷം പകരാൻ അവർക്ക് സാധിച്ചു.
കൃതജ്ഞത പ്രയോഗിക്കാൻ തുടങ്ങിയപ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരാൻ തുടങ്ങി. റോണ്ട ബേണിന്റെ പ്രധാന 10 ആഗ്രഹങ്ങൾ തിരഞ്ഞെടുത്തൊരു പേപ്പറിൽ എഴുതി എല്ലാ ദിവസവും റോണ്ട ബേണിനൊപ്പം കൊണ്ടു നടന്നു. എപ്പോഴൊക്കെ അവസരം കിട്ടുന്നോ അപ്പോഴെല്ലാം ഈ ലിസ്റ്റ് പുറത്തെടുത്ത് വായിച്ച് ഓരോ ആഗ്രഹവും നടന്നാലെന്ന പോലെ പരമാവധി കൃതജ്ഞത ഉൾക്കൊണ്ട് ഹൃദയ മാന്ത്രികത അതിനകത്ത് അപ്ലൈ ചെയ്തു. അപ്പോൾ മറ്റെന്തിനേക്കാൾ അവർ ആഗ്രഹിക്കുന്ന ആ ഓരോ ആഗ്രഹവും അവരെടുത്ത് ഓരോ പ്രാവശ്യവും കൃതജ്ഞത അർപ്പിക്കുക. അതൊരു ദിവസത്തിൽ പല പ്രാവശ്യം അവരുടെ പേഴ്സിൽ നിന്നും ഈ ലിസ്റ്റ് എടുത്ത് അവർ ചെയ്യുമായിരുന്നു. പല ആവർത്തി ഇതെല്ലാം നടന്നു കഴിഞ്ഞാൽ എന്ന പോലെ പരമാവധി കൃതജ്ഞത ഉൾക്കൊണ്ട് ഇതിനെല്ലാം നന്ദി പ്രകാശിപ്പിക്കുമായിരുന്നു. അങ്ങനെ കൺമുൻപിൽ സാക്ഷാത്കരിക്കപ്പെട്ട ആഗ്രഹങ്ങൾ ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്യുകയും അതോടൊപ്പം പുതിയ ആഗ്രഹങ്ങൾ ലിസ്റ്റിലേക്ക് കൂട്ടിച്ചേർക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ചെയ്തപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ റോണ്ട ബേണിന്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കപ്പെട്ടു. നിസ്സാരമായ 4 വർഷങ്ങൾ കൊണ്ട് അവർ ലിസ്റ്റിൽ ആഡ് ചെയ്തിരുന്ന എല്ലാ ആഗ്രഹങ്ങളും സാധിച്ച് പുതിയവ ചേർക്കാൻ സാധിച്ചു എന്നാണ് റോണ്ട ബേൺ സാക്ഷ്യപ്പെടുത്തുന്നത്. റോണ്ട ബേൺ നമ്മളെ ആഹ്വാനം ചെയ്യുന്നത് ഇനി നിങ്ങളുടെ ഊഴമാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾ എഴുതുക. കൃതജ്ഞത, അതായത് അതിൻ്റെ മാന്ത്രിക ശക്തി നിങ്ങളുടെ ആഗ്രഹങ്ങളിന്മേൽ പ്രയോഗിക്കുക. അത് നിങ്ങളുടെ കൺമുന്നിൽ നടന്നാൽ എന്ന പോലെ നിങ്ങൾ അതിൻ്റെ ഫീലിങ്സ് ഉൾക്കൊണ്ടുകൊണ്ട് നന്ദി അർപ്പിക്കുക. എത്രയും പെട്ടെന്ന് ആഗ്രഹം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ് എന്നാണ് റോണ്ട ബേൺ പറയുന്നത്. കൃതജ്ഞതയുടെ മാന്ത്രിക ശക്തി ഉപയോഗിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങളുടെ കൺമുന്നിൽ തന്നെ നടപ്പാക്കുന്നതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങൾ ഒരു ദിവസത്തിൻ്റെ ആരംഭത്തിൽ തന്നെ നിങ്ങളുണ്ടാക്കിയ പ്രധാനപ്പെട്ട 10 ആഗ്രഹങ്ങളുടെ ലിസ്റ്റ് എടുക്കുക. നിങ്ങളുടെ പട്ടികയിലെ ഓരോ ആഗ്രഹവും വാചകവും വായിക്കുക. ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കപ്പെട്ടതായി 1 മിനിറ്റ് സങ്കല്പിക്കുക. നിങ്ങളതിപ്പോൾ അനുഭവിക്കുന്നത് പോലെ കരുതി പരമാവധി കൃതജ്ഞത ഉൾക്കൊള്ളുക. ഈ ലിസ്റ്റ് നിങ്ങളുടെ പോക്കറ്റിലോ പേഴ്സിലോ സൂക്ഷിക്കുക. ദിവസത്തിൽ പലതവണ ഈ ലിസ്റ്റ് എടുത്ത് ഈ ആഗ്രഹങ്ങൾ നടന്നു കഴിഞ്ഞാൽ എന്ന പോലെ അതിൻ്റെ ഫീലിങ്സ് ഉൾക്കൊണ്ടുകൊണ്ട് നന്ദി അർപ്പിക്കുക. ഉറപ്പായും നിങ്ങളുടെ ആഗ്രഹം എത്രയും വേഗം നടക്കും. റോണ്ട ബേൺ പറയുന്നത് നിങ്ങൾ എന്നെ പോലെയാണെങ്കിൽ ഈ ആഗ്രഹം സാധിച്ചു കഴിയുമ്പോൾ നിങ്ങൾ ആനന്ദ കണ്ണീരിൽ മുങ്ങുമെന്നാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മാജിക് പ്രാക്ടീസ് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളെല്ലാ ദിവസവും ചെയ്യുന്നത് പോലെ ലഭിച്ച അനുഗ്രഹങ്ങൾ 10 എണ്ണം എഴുതി അതിൻ്റെ ലിസ്റ്റ് തയ്യാറാക്കുക. എന്തുകൊണ്ട് നിങ്ങൾ കൃതജ്ഞാലുവായിരിക്കുന്നു എന്ന് എഴുതുക. പട്ടിക വായിച്ച് ഓരോ അനുഗ്രഹത്തിനും ഒടുവിൽ നന്ദി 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 എന്ന് ഉരുവിടുക. ഒരു ദിവസം തുടങ്ങുമ്പോൾ നമ്മൾ തയ്യാറാക്കിയ പ്രധാനപ്പെട്ട 10 ആഗ്രഹങ്ങളുടെ ലിസ്റ്റ് എടുക്കുക. ആ ലിസ്റ്റിലുള്ള ഓരോ ആഗ്രഹവും വായിക്കുക. 1 മിനിറ്റ് നേരം ഈ ആഗ്രഹം സാധിച്ചതായി സങ്കല്പിച്ച് കഴിയാവുന്നത്ര കൃതജ്ഞത ഉൾക്കൊണ്ട് ഹൃദയമാന്ത്രികത അതിനകത്ത് പ്രയോഗിക്കുക.
ഹൃദയ മാന്ത്രികത എങ്ങനെയാണ് പ്രയോഗിക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റെഗുലറായിട്ട് ചെയ്യുന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും എന്താണെന്ന്. അതിനുശേഷം നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ പട്ടിക നിങ്ങളുടെ പോക്കറ്റിലോ നിങ്ങളുടെ പേഴ്സിലോ സൂക്ഷിക്കുക. ദിവസത്തിൽ കുറഞ്ഞത് 2 തവണയെങ്കിലും പട്ടിക പുറത്തെടുത്ത് അത് വായിച്ച് പരമാവധി കൃതജ്ഞത അനുഭവിക്കുക. 2-ൽ കൂടുതലല്ല, എത്ര പ്രാവശ്യം വേണമെങ്കിലും നിങ്ങൾക്കത് ചെയ്യാം. മിനിമം 2 പ്രാവശ്യമെങ്കിലും ചെയ്തിരിക്കണം. അതുപോലെ നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപായി നിങ്ങളുടെ മാന്ത്രിക കല്ല് കയ്യിൽ പിടിച്ച് അന്നേ ദിനം സംഭവിച്ച ഏറ്റവും നല്ല കാര്യത്തിന് മാന്ത്രിക വാക്കായ നന്ദി പറയുക. ഇത്രയുമാണ് ഇന്നത്തെ മാജിക് പ്രാക്ടീസ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന WhatsApp ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. നിങ്ങളുടെ എല്ലാ സംശയത്തിനുമുള്ള മറുപടി WhatsApp ഗ്രൂപ്പിൽ ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ കൂടുതൽ പോസിറ്റീവ് മോട്ടിവേഷൻസിനും ഫ്രീ ക്ലാസ്സും ഒരുപാട് ഫ്രീ ക്ലാസ്സസും കൂടുതൽ ഇൻഫർമേഷൻസും WhatsApp ഗ്രൂപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ thank you all, love you all.